socialmedia യിലൂടെ എന്തൊക്കെ അവഹേളനത്തിലാണ്
ഇപ്പോഴും കുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മലയാളികൾക്കൊരു പ്രവണത തോന്നുന്നു അങ്ങനെ ചെയ്യുന്നത്. ഒരിക്കലും കുറേ ആൾക്കാർ വിചാരം ഇതൊക്കെ നമ്മൾ അല്ലെങ്കിൽ ഞങ്ങളെ പോലത്തെ ആൾക്കാർ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എത്ര കാലം അഭിനയിക്കാൻ പറ്റും?
ദുബായിലേക്ക് ചേക്കേറാനുള്ള കാരണം എന്താ? നമ്മൾ നമ്മുടെ ഐഡന്റിറ്റി നമ്മൾ ഇന്നതാണ് എന്ന് പറയാൻ എന്തിനും മടിക്കുന്നു?
എറണാകുളത്ത് പ്രസിദ്ധമായ ഡോക്ടറിന്റെ കൗൺസിലിംഗ് അടക്കം പോയൊരു വ്യക്തിയാണ് ഞാൻ. എന്നോട് പലരും ചോദിക്കുക, നീ ആണാണോ, നീ പെണ്ണാണോ? ഞാൻ
ജന്മം കൊണ്ടാണല്ലേ?
എന്തിന് ഞാൻ മറ്റുള്ളവർക്ക് മുമ്പിൽ ഞാൻ ആണ് എന്തിനു പറഞ്ഞു, ഞാൻ എന്റെ സ്വത്വത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തി. നീ മതപരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഇത് ഭയങ്കര പ്രശ്നമല്ലേ, മുസ്ലിമായി ജനിച്ച വ്യക്തിയല്ലേ, അപ്പോൾ നീ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പാടുണ്ടോ? പഠിച്ചവനാണല്ലോ നമുക്ക് ഇങ്ങനെ ഒരു ഇത് തന്നത്.
സെക്സ് പരമായ കാര്യങ്ങളിൽ jasi ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടോ ആളുകളിൽ നിന്ന്?
എനിക്ക് മടുപ്പായിരുന്നു സത്യം പറഞ്ഞാൽ. ആത്മഹത്യ വരെ ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ ഭയങ്കരമായിട്ട് അകന്നു, അടി വരെ ഉണ്ടായി. എന്തിനാണ് അതൊക്കെ?
ഇത്രയും ആ പെൺകുട്ടി നീ ആണല്ല, നിനക്ക് പെണ്ണുങ്ങളെ ചെയ്യാൻ പറ്റും. എനിക്ക് സത്യം.
സമൂഹമാണ് നമ്മളിങ്ങനെ ആക്കിയത്.
ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ്, ഹോം അപ്ലയൻസസ് എന്നിവയുടെ ഏറ്റവും ബെസ്റ്റ് കളക്ഷനാണോ വേണ്ടത്?
എന്നാൽ മൈജിക്ക് my guarantee.
MyG Future electronic gadgets and home appliances.
Neethu's Academy, India's number one language academy.
നമസ്കാരം. ദുബായിൽ വന്ന് നമ്മൾ ഓഫീസ് തുടങ്ങിയ കാലം തൊട്ട് തന്നെ എനിക്കൊരു അഭിമുഖം എടുക്കണമെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ്. ഒട്ടനവധി പ്രശ്നങ്ങളിലൂടെ അതിജീവിച്ചു വന്ന ഒരു കലാകാരൻ എന്ന് തന്നെ പറയാം. ബിസിനസ് രംഗത്തും ഇപ്പം അദ്ദേഹത്തിൻ്റെ തെളിവ് കഴിവ് തെളിയിച്ചു. അദ്ദേഹം എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ ആരാണെന്ന്, പക്ഷെ അദ്ദേഹമല്ല, എന്നാൽ ഇദ്ദേഹമാണ് എൻ്റെ കൂടെ, jasi.
നമസ്കാരം.
jasi, ഞാൻ പറഞ്ഞത് കറക്റ്റല്ലേ?
സത്യമായിട്ട്
ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിച്ചാണ് ഈ യാത്ര തുടരുന്നത് അല്ലേ?
തീർച്ചയായിട്ടും സത്യം സത്യം.
socialmedia യിലൂടെ എന്തൊക്കെ അവഹേളനത്തിലാണ് jasi ഇപ്പോഴുമുണ്ട്.
അതിപ്പോഴും ഉണ്ടല്ലോ, തീർച്ചയായിട്ടും ഇപ്പോഴും കുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഏഹ്
അത് എനിക്ക് തോന്നുന്നു മലയാളികൾക്കൊരു പ്രവണത തോന്നുന്നു അങ്ങനെ ചെയ്യുന്നത്.
അതല്ലേ? jasi എങ്ങനെയാണ് ഈ രൂപത്തിലേക്ക് മാറാൻ കാരണം?
ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എനിക്ക് socialmedia ആദ്യം ഭയങ്കര പേടിയായിരുന്നു യൂസ് ചെയ്യാനായിട്ട്. socialmedia യിൽ ഭയങ്കര ആക്റ്റീവ് ഒന്നുമില്ലായിരുന്നു ഞാൻ. എനിക്ക് ഇപ്പോഴും എഫ് ബി ഒന്നുമില്ല, എഫ് ബി അക്കൗണ്ട് ഒന്നുമില്ല എനിക്ക്. പക്ഷേ എന്തെങ്കിലുമൊക്കെ തുടങ്ങണം എന്ന് വിചാരിച്ചിട്ടാണ് പണ്ട് ഈ മ്യൂസിക്കിലൊക്കെ ഫസ്റ്റ് ഈ ടിക്ടോക്കിന് മുമ്പേ ഡബ്മാഷ്, മ്യൂസിക്കലി അങ്ങനത്തെ ആപ്പുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അതിലൊക്കെ ചുമ്മാ ചുമ്മാ കുറച്ച് വീഡിയോസ് ഒക്കെ ചെയ്യും. അങ്ങനെ കുറച്ച് വീഡിയോസ് ഇങ്ങനെ ആൾക്കാരിൽ ഇങ്ങനെ ശ്രദ്ധിക്കപ്പെട്ടു. അങ്ങനെ എല്ലാവരും നോർമലി ആണുങ്ങളെ വീഡിയോസ് ചെയ്യുമ്പോൾ ഞാൻ ഓക്കെ ആൺകുട്ടിയിൽ നിന്ന് ആൺകുട്ടിയായി തന്നെ ഒരു പെണ്ണുങ്ങളുടെ വോയിസ് എടുത്ത് ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും പ്രതികരണം എന്ന് വിചാരിച്ച് ആദ്യം നല്ല നല്ല പ്രതികരണമായിരുന്നു. അപ്പൊ അതങ്ങനെ കണ്ടിന്യൂസ് കണ്ടിന്യൂസ് ചെയ്തു. പിന്നെ പിന്നെ അത് വിമർശനങ്ങളായി മാറി, പിന്നെ ഭയങ്കര അബ്യൂസ്മെന്റുകളായി മാറി. നമ്മ പിന്നെ ഞാൻ ടിക്ടോക്ക് വേണ്ട ഒന്നും വേണ്ട നിർത്തി. കുറേ വർഷങ്ങൾ ടിക്ടോക്ക് ഒന്നും യൂസ് ചെയ്യാണ്ട് ഞാൻ നിർത്തി പോയി. കാരണം മാനസികമായിട്ട് ഭയങ്കര വിഷമമുണ്ടായിട്ട്. പിന്നെയും എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, എന്തിനാ നീ ഇങ്ങനെ ചെയ്യുന്നത്, നീ ചെയ്യ്, നിന്റെ ഇഷ്ടം നീ ചെയ്യ്. അങ്ങനെയാണ് വീണ്ടും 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 തുടങ്ങിയത്.
ഉം.
പക്ഷെ ഇപ്പോഴും ആ ഒരു പ്രശ്നങ്ങൾ എല്ലാം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഞാനത് മൈൻഡ് ചെയ്യാണ്ട് ഞാൻ എൻ്റെ ഒരു ഭാഗത്തേക്ക് മാറ്റി അത് ഞാൻ എൻ്റെ കാര്യത്തിന് വേണ്ടി ഞാൻ പോകുന്നു.
ഈ ജാസിയുടെ ജീവിതയാത്ര, മലപ്പുറം ജില്ലയിൽ കുറ്റപ്പുറത്ത് ജനനം, ദുബായിലേക്ക് ചേക്കേറാനുള്ള കാരണം എന്താണ്?
ഉം. ആ അതെ. ഞാൻ സാധാരണ ഒരു കുടുംബത്തിൽ ജീവിച്ചൊരു കുട്ടിയാണ്. സാധാരണ ഒരു എൻ്റെ ഉമ്മ വീട്ടു ജോലിക്ക് പോകുന്നൊരു വ്യക്തിയായിരുന്നു. ഉപ്പ ഒരു ടാക്സി ഡ്രൈവർ ആയിരുന്നു. അപ്പോൾ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് അത്യാവശ്യം നന്നായി പഠിക്കുമായിരുന്നു. ചെറുപ്പം മുതൽ പഠിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ എന്താണ് ഉമ്മാൻ്റെ വിഷമങ്ങളും ഉപ്പാൻ്റെ വിഷമങ്ങളും എല്ലാം കണ്ടറിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ലൈഫിലേക്ക് തുടർന്നത്. അപ്പോൾ ഞാൻ പഠിക്കാൻ ഭയങ്കര മിടുക്കനായതുകൊണ്ട് ഞാൻ നന്നായിട്ട് പഠിക്കുമായിരുന്നു. അത്യാവശ്യം നല്ല ഇതിൽ മാർക്കോട് പാസ്സായി. പിന്നെ കോഴിക്കോട് നിന്ന് എറണാകുളത്തേക്ക് ഡിപ്ലോമ കോഴ്സും ചെയ്തു. എറണാകുളത്ത് ട്രെയിനിങ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ദുബായിലേക്ക് പോകണമെന്നൊരു മൈൻഡിലൊന്നും ഉണ്ടായിരുന്നില്ല. നാട്ടിലൊരു ജ്വല്ലറി ഗ്രൂപ്പ് ജ്വല്ലറിയിൽ വർക്ക് ചെയ്യായിരുന്നു ഞാൻ റിസപ്ഷനിസ്റ്റ് ആയിട്ട്.
ഉം. ഉം.
അങ്ങനെയാണ് പിന്നെ ഈ നോട്ട് നിരോധനമൊക്കെ ഉണ്ടായ സമയത്ത് പിന്നെ നാട്ടിലും ഭയങ്കര പ്രതിസന്ധിയായി. രണ്ട് ചേച്ചിമാരുണ്ട്. അപ്പോൾ ഉപ്പാക്ക് ടാക്സി ഓടിയിട്ട് മാത്രം കിട്ടുന്ന വരുമാനം, ഉമ്മാക്ക് വീട്ടു ജോലിയിൽ നിന്ന് കിട്ടുന്ന കുറച്ച് വരുമാനം. അപ്പോൾ ഞാൻ വിചാരിച്ചു പുറത്ത് എവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഒരു ഇൻകം ഉണ്ടാക്കണം. അങ്ങനെയാണ് ഞാൻ ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് എന്നെ ഫസ്റ്റ് ഞാൻ ജോലിക്ക് വരുന്നത്. അവിടെ ഞാൻ ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്നത് ഒരു എന്താ പറയുക, എച്ചിൽ പാത്രമൊക്കെ എടുക്കുന്ന ഒരു ജോലിയായിരുന്നു എനിക്ക്, ക്ലീനിങ് ആയിരുന്നു. അത് കഴിഞ്ഞ് ആ റെസ്റ്റോറൻറ്റിൽ തന്നെ ഞാൻ എൻ്റെ വിദ്യാഭ്യാസം അവർക്ക് അറിയില്ലായിരുന്നു ഞാൻ എത്ര വരെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ച ദിവസം നീ എത്ര വരെ പഠിച്ചിട്ടുണ്ട്? അപ്പോൾ എന്നോട് ഇങ്ങനെ പഠിച്ചു, ആ എത്ര പഠിച്ചു നീ എന്തിനാ ഈ ജോലി ചെയ്യുന്നത്, ഒരു കാര്യം നീ അക്കൗണ്ട്സിലേക്ക് മാറിക്കോ, അവിടെ പോയിട്ട് കാര്യങ്ങളൊക്കെ കണ്ടു പഠിക്ക്, എന്നിട്ട് നീ അവിടെ നിൽക്കുക. അങ്ങനെ അവിടുന്ന് അസിസ്റ്റന്റ് മാനേജറായിട്ടാണ് ഞാൻ അവിടുന്ന് വിരമിക്കുന്നത്. പിന്നെ അവിടുന്ന് ഞാൻ പോരുന്നത് നേരെ വേറൊരു റെസ്റ്റോറൻറ്റിലേക്ക്. അപ്പോൾ ഞാൻ ടിക്ടോക്കും ഈ socialmedia യിൽ അത്യാവശ്യം ഒന്ന് ആക്റ്റീവായി.
ആക്റ്റീവായി
അപ്പൊ പിന്നെ ആൾക്കാർ വരാൻ തുടങ്ങി, നല്ല സാലറി തരാം, നീ ഞങ്ങളുടെ ഷോപ്പിലേക്ക് പോരെ അല്ലെ അങ്ങനെ. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ വന്നതാണ് കുക്ക് ബുക്ക് റെസ്റ്റോറൻറ്റ്, അൽനഹാദിലുള്ള ഒരു കുക്ക് ബുക്ക് റെസ്റ്റോറൻറ്റ്. അവിടെ പ്രൊമോട്ടറായിട്ട് നിന്നു. പിന്നെ സ്വന്തമായിട്ട് ഇങ്ങനെ തുടങ്ങണം, എന്തെങ്കിലും സംരംഭം തുടങ്ങണം ഇങ്ങനെ വിചാരിച്ചിട്ടാണ്. പിന്നെ അദ്ദേഹം നല്ല സപ്പോർട്ടറായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ പുതിയൊരു പെർഫ്യൂം ഷോപ്പ് ഓപ്പൺ ചെയ്തത്.
ഓപ്പൺ ചെയ്തത്.
ആ
ഈ പറഞ്ഞാൽ നമ്മുടെ ഒരു ജീവിത ശൈലിയാണ് അല്ലേ, നമ്മുടെ ഒരു ശ്രവണതയാണ് നമ്മൾ ഇങ്ങനെ ആക്കിയത് അല്ലേ, അങ്ങനെ ആക്കിയത്.
ഉം ഉം അതെ അതെ അതെ. ഉം ഉം
അത് വീട്ടുകാരെന്തുമാത്രം ദുഃഖിതരാണ്, അല്ലെങ്കിൽ ആ വീട്ടുകാർ ജാസി എന്നൊരു മോനെക്കുറിച്ച് അവരുടെ ആശങ്ക എന്താണ്?
എനിക്ക് എന്നെ ദുഃഖം അഫ്കോഴ്സ് ഉണ്ടാവും. ചില ആൾക്കാരൊക്കെ പറയുന്നത് നിങ്ങൾ അഭിനയിക്കുകയാണ്, ഇങ്ങനെ പെണ്ണുങ്ങളെ പോലെ നിങ്ങൾ അഭിനയിക്കല്ലേ, നിങ്ങൾക്ക് ആണുങ്ങളെ കൂടെ കൂട്ടുകൂടിക്കൂടെ, അല്ലെങ്കിൽ ജിമ്മിന് പോക്കൂടെ, ക്രിക്കറ്റ് കളിച്ചൂടെ, ഫുട്ബോൾ കളിച്ചൂടെ. ഞാൻ ഇതെല്ലാം ചെയ്ത വ്യക്തിയാണ്. ഞാൻ കൗൺസിലിംഗ് അടക്കം എറണാകുളത്ത് പ്രസിദ്ധമായ ഒരു ഡോക്ടറിന്റെ കൗൺസിലിംഗ് അടക്കം പോയൊരു വ്യക്തിയാണ് ഞാൻ. ഇത് ഒരിക്കലും കുറേ ആൾക്കാർ വിചാരിക്കും ഇതൊക്കെ നമ്മൾ അല്ലെങ്കിൽ ഞങ്ങളെ പോലത്തെ ആൾക്കാർ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എത്ര കാലം അഭിനയിക്കാൻ പറ്റും, എത്ര ദിവസം അഭിനയിക്കാൻ പറ്റും ഒരാൾക്ക്, ലൈഫ് ലോങ് ഒരാൾക്ക് അഭിനയിക്കാൻ വേണ്ടി പറ്റുമോ? എന്നാലും സ്വന്തം ഒരു സ്വഭാവം പുറത്തു വരില്ലേ.
ഏഹ് ഇതൊരിക്കലും ഒരു അഭിനയമല്ല. പക്ഷെ നമ്മൾ ആരോടും കുറ്റവും പരിഭവവും ഒന്നും പറയുന്നില്ല. നമ്മൾ നമ്മളായിട്ട് ജീവിക്കുന്നു, നമ്മളായിട്ട് ഇതാക്കുന്നു. പക്ഷെ ഇപ്പോഴും ആൾക്കാർക്ക് ഒരു പ്രശ്നം എൻ്റെ ജെൻഡർ ഐഡന്റിറ്റി, ഞാൻ ആണാണോ അല്ലെങ്കിൽ ഞാൻ പെണ്ണാണോ അല്ലെങ്കിൽ ഞാൻ മറ്റു പലതും ആണോ, അതറിയാനുള്ളൊരു ത്വര ഇപ്പോഴും ആൾക്കാർ കാണിക്കുന്നത്. എന്തിനാണ് ഞാൻ എൻ്റെ ഐഡന്റിറ്റി വേറെ ആൾക്ക് തുറന്നു പറയേണ്ട ആവശ്യമുള്ളത്? ഞാൻ എൻ്റെ ഐഡന്റിറ്റി എൻ്റെ ആ ഐഡന്റിറ്റിയിൽ ജീവിച്ചു പോകുന്ന ആളാണ്. ഞാൻ ആണാണോ അല്ലെങ്കിൽ പെണ്ണാണോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ വ്യക്തിപരമായ അവയവങ്ങൾ ഞാൻ എന്തിനു മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കണം ഞാൻ തെളിയിക്കാൻ വേണ്ടിയിട്ട്? അതാണ് എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം.
അല്ല, നമ്മൾ വ്യക്തിത്വം നമ്മൾ പറഞ്ഞു. ഇപ്പം ഞാൻ ജാസിയെ കാണുന്നത് ഇപ്പൊ താടിയുണ്ട്, മീശയുണ്ടല്ലേ, ഒരാൺ രൂപത്തിൽ എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്.
ഉം. തീർച്ചയായിട്ടും.
ജാസിയുടെ സംസാരം ആൺ സൗണ്ടിൽ തന്നെയാണ്.
ഉം.
നമ്മൾ നടക്കുന്നതും നടത്തത്തിലുമായിരിക്കും വ്യത്യാസം കാണുന്നത്.
അതെ.
പക്ഷെ നമ്മൾ നമ്മുടെ ഐഡന്റിറ്റി നമ്മൾ ഇന്നതാണ് എന്ന് പറയാൻ എന്തിനും മടിക്കുന്നു.
ഞാൻ ഒരിക്കലും ഞാൻ അങ്ങനെ എൻ്റെ ഞാൻ ഇപ്പോഴും എൻ്റെ ഒരു സ്വത്വത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. ഞാൻ ആണാണോ അല്ലെങ്കിൽ പെൺ, എന്നോട് പലരും ചോദിക്കും നീ ആണാണോ അല്ലെങ്കിൽ നീ പെണ്ണാണോ. ഞാൻ അതെ, ഞാൻ ഞാൻ ജീവിക്കുന്ന ഞാൻ ഒരു മനുഷ്യനാണെന്ന് പറയാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്.
ജന്മം കൊണ്ടാണല്ലേ? അതെ. ഉം.
എന്തിനാണ് ആൺ പെൺ എന്ന രീതിയിലുള്ള എന്നെ ആ വലയത്തിൽ എന്നെ കുടുക്കിയിടേണ്ട ആവശ്യം എന്താ ഉള്ളത്? ഞാൻ ഒരു മനുഷ്യൻ എന്ന രീതിയിൽ എന്നെ കാണാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ മനുഷ്യൻ എന്ന രീതിയിൽ എന്നോട് നിങ്ങൾ പെരുമാറുക. അല്ലെങ്കിൽ ആണായിട്ടോ അല്ലെങ്കിൽ പെണ്ണായിട്ടോ അല്ലെങ്കിൽ അതർ കാറ്റഗറി ആയിട്ടോ. എനിക്ക് ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട്, പല കാറ്റഗറി ഫ്രണ്ട്സുകളുണ്ട്. ഞാൻ എൻ്റെ ഐഡന്റിറ്റി റിവീൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന സമയത്ത് ഞാൻ റിവീൽ ചെയ്യും. അതുവരെ ഞാൻ ഒരു മനുഷ്യനായിട്ട് തന്നെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്.
നമ്മളിപ്പോഴും തയ്യാറല്ല.
അല്ല, എന്തിന് എന്തിന് ഞാൻ മറ്റുള്ളവർക്ക് മുമ്പിൽ ഞാൻ പറയണേ ഞാൻ ആണാണ് അല്ലെങ്കിൽ ഞാൻ പെണ്ണാണ് അല്ലെങ്കിൽ ഞാൻ ട്രാൻസ് ആണ്, എന്തിനു പറഞ്ഞു? ഞാൻ എൻ്റെ സ്വത്വത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തി.
നമ്മളിത് മൂന്നും പറയാനല്ല, ആണാണെന്നോ പെണ്ണാണെന്നോ ട്രാൻസ് ആണെന്നോ പറയാൻ നമ്മൾ തയ്യാറല്ല.
അല്ല, ഞാൻ അതെ, ഇപ്പൊ കുറെ ആൾക്കാർ വീഡിയോ ചെയ്യുന്നത് എന്താ, നിങ്ങൾക്ക് മൂന്ന് വരം കിട്ടിയാൽ നിങ്ങൾ എന്ത് ചെയ്യും?
ആളുകൾ സംശയം അതാണ്.
അപ്പോൾ അതിലൊരാൾ പറയാണ്, ഒരു വരം കിട്ടുകയാണെങ്കിൽ ഞാൻ തീർച്ചയായും ജാസിന്റെ ബെഡ്റൂമിൽ പോയിട്ട് ജാസി എന്താണെന്ന് നോക്കുമെന്ന്. എന്തിനാണ് അതിൻ്റെ ഒക്കെ ആവശ്യമുള്ളത്? ഞാൻ എന്താണെന്ന് അറി അറിഞ്ഞിട്ട് അയാൾക്ക് എന്ത് വേണം? അങ്ങനെ ഒത്തിരി അബ്യൂസ്മെന്റ് കമന്റുകൾ. സത്യം പറഞ്ഞാൽ വിഷമം ഉണ്ടാവും. എൻ്റെ ഉപ്പായാണെങ്കിലും എൻ്റെ ഉമ്മയാണെങ്കിലും എൻ്റെ കുടുംബക്കാർക്കാണെങ്കിലും ഞാൻ എന്നെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ മറ്റുള്ള ആൾക്കാർ എന്നെ കുറിച്ച് ചിത്രീകരിക്കുമ്പോൾ അവർക്ക് അഫ്കോഴ്സ് വിഷമം ഉണ്ടാവാറുണ്ട്. എൻ്റെ ഉമ്മ എന്നോട് വിഷമം പറയാറുണ്ട്, എൻ്റെ ചേച്ചിമാർ വിഷമം പറയാറുണ്ട്. അപ്പൊ ഞാൻ പറയും, നിങ്ങൾ മറ്റുള്ളവർക്ക് നിങ്ങൾ എന്നിൽ വിശ്വസിക്കുക, മറ്റുള്ളവർ പറഞ്ഞത് കേട്ടിട്ട് എന്തിനാണ് വിഷമിക്കുന്നത്? അവരാരും നമുക്ക് ചെലവിന് തരില്ലല്ലോ. ഒരു രൂപ അവർക്ക് അവർ നേരത്തെ ഫുഡ് വാങ്ങിച്ചു തരുമോ? ഇല്ല, നമ്മൾ തന്നെ അധ്വാനിക്കണം, നമ്മൾ തന്നെ ചെയ്യണം അല്ലേ?
അല്ല, ഇത് പറയുമ്പോഴും ഉമ്മയ്ക്ക് വിഷമമുണ്ട്, പെങ്ങന്മാർക്ക് സിസ്റ്റർമാർക്ക് വിഷമമുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്, ഉണ്ട് ഉണ്ട്.
ഇവരൊക്കെ പുറത്തിറങ്ങുമ്പോൾ അല്ലേ, ഒരു പെൺകുട്ടി പുറത്തിറങ്ങുമ്പോൾ എന്ന് വെച്ചാൽ ചേച്ചി ഇത്തമാർ പുറത്തിറങ്ങുമ്പോൾ അവരോട് ഇത്തരം ചോദ്യം ചോദിക്കുമ്പോൾ അവരുടെ മാനസികാവസ്ഥ നമ്മളൊന്ന് പരിഗണിക്കണ്ടേ?
ഉം. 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 അല്ല, ആദ്യം ഉണ്ടായിരുന്നു. ഇപ്പം ആദ്യം ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന സമയത്ത് തലമാരൊക്കെ വീട്ടിൽ പോകുമ്പോൾ അല്ലെങ്കിൽ എന്താണ് ഉമ്മ പുറത്ത് വരുമ്പോഴൊക്കെ ആൾക്കാർ ചോദിക്കാൻ, എന്താ നിങ്ങളെ മകൻ ഇങ്ങനെ പെണ്ണുങ്ങളെ പോലെ അഭിനയിക്കുന്നത്, എന്താ അവൻ എന്താ പെണ്ണുങ്ങളെ പോലെ ചെയ്യുന്നത്, അങ്ങനെ ആദ്യം ചോദിക്കുമായിരുന്നു. ഇപ്പോൾ മാഷാ അല്ലാ, ഞാനിപ്പം ഇപ്പൊ അടുത്ത നാട്ടിൽ പോയി വന്ന വ്യക്തിയാണ്.
ഉം.
ഉമ്മാനായിട്ട് ഞാൻ പുറത്തൊക്കെ പോയി ആളുകൾ വന്ന് വന്ന് നമ്മളെ റെസ്പോൺസ് ചെയ്യുന്ന ആ jasi ഇഷ്ടമാണെന്ന് പറഞ്ഞ് പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ഫാമിലികളാണെങ്കിലും നമ്മൾ വന്ന് സംസാരിക്കുന്നു, സ്നേഹ അവരിൽ ഒരാളായി കാണുന്നു, അവരിൽ ഒരാളായി നിന്ന് നമ്മളെ കൂടെ ഫോട്ടോ എടുക്കുന്നു, അങ്ങനെയൊക്കെ ചേർത്ത് പിടിക്കുന്ന കാണു കാണുമ്പോൾ ഇപ്പൊ ഉമ്മാക്ക് ഭയങ്കര സന്തോഷമാണ്.
ഇപ്പോൾ അന്നത്തെ ഉമ്മ അല്ല ഇപ്പം.
തീർച്ചയായിട്ടും. അല്ല അല്ല, അന്ന് കരഞ്ഞൊരു ഉമ്മയാണെന്നുണ്ടെങ്കിൽ ഇന്ന് അത് കാണുമ്പോൾ ഉമ്മാന്റെ മനസ്സിലും അല്ലെങ്കിൽ കണ്ണിലും കാണുന്ന ഒരു ഇഷ്ടം എനിക്ക് മനസ്സ് അത് നേരിട്ട് അനുഭവിക്കാൻ പറ്റുന്നുണ്ട് ഇപ്പൊ.
ഈ തവണത്തെ പോക്കിനാണ് കൃത്യമായിട്ട്.
ആ ഇപ്പോഴത്തെ പോക്കിന് ഇത് വളരെ നാലഞ്ച് ദിവസം മുമ്പേ, ആ നാലഞ്ച് ദിവസം മുമ്പേ എത്തിച്ചത്.
എത്ര നാളായി? ആ ഈ അപ്പൊ എത്ര നാൾ കൂടിയാ പോയത്?
ഞാൻ രണ്ടു വർഷം കഴിഞ്ഞിട്ടാണ് പോയത്. കാരണം എൻ്റെ ഉപ്പ മരണപ്പെട്ടിട്ട് പിന്നെ ഞാൻ ഇപ്പൊ രണ്ടു വർഷം കഴിഞ്ഞിട്ട് ക്യാപ്പിനാണ് ഞാൻ പോയത്.
രണ്ടു വർഷം പോയത്.
ആ ആ സമയത്താണ്.
ഇതിന് മുമ്പൊന്നും പോകുമ്പോ അങ്ങനെയല്ലായിരുന്നു.
അല്ല, അതിനു മുമ്പ് പോകുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു പേഴ്സണലി. എൻ്റെ ഉമ്മാനും അല്ലെങ്കിൽ ഇത്താത്തമാരുടെ കൂടെ ഒക്കെ പുറത്തിറങ്ങുമ്പോൾ എനിക്ക് ഭയങ്കര പേഴ്സണലി പേടിയായിരുന്നു. കാരണം ആൾക്കാരെന്തെങ്കിലും പറയുമോ, അല്ലെങ്കിൽ ആൾക്കാരെന്തെങ്കിലും ഇതാക്കുമോ, മോശമായ രീതിയിലാണോ എന്നെ കാണുന്നത്, അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇപ്പോൾ അങ്ങനെയില്ല. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ന്യൂ ജൻ ജനറേഷൻ ആൾക്കാരൊക്കെ എല്ലാ ജെൻഡർ ഐഡന്റിറ്റി ആൾക്കാരെയും അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മനസ്സ് അവർക്കുണ്ട്. അല്ലെങ്കിൽ അവരെ വീട്ടിലും ആ ഒരു അക്സെപ്റ്റേഷൻ അവർ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്കിപ്പോ പുറത്ത് ഇപ്പൊ ഉമ്മാനെ കൂടെ ഒക്കെ ജസ്റ്റ് ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ അവിടുത്തെ വെയിറ്ററും അല്ലെങ്കിൽ അവിടുത്തെ മുതലാളിമാരൊക്കെ വന്ന് വളരെ സ്നേഹത്തോടെ അവര് വന്ന് ഫോട്ടോ എടുക്കലും സ്നേഹത്തിൽ. അപ്പോൾ ഉമ്മാക്ക് മനസ്സിലായി കാര്യങ്ങൾ. പിന്നെ ഇതിലൂടെ ഇൻകം കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഉമ്മാക്ക് പറയാലോ. അപ്പോ ഒരു വരുമാന മാർഗമായിട്ടും കൂടി ഞാനിത് കാണുന്നത് അറിയാം അവർക്ക്.
ശരിക്കും അഭിനയമാണോ?
ഒരിക്കലുമല്ല. എന്തിനാ അഭിനയിക്കണം ഞാൻ? ഇത് എല്ലാവരും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. പൊതുവെ ഇങ്ങനത്തെ എല്ലാ ആൾക്കാരും ചോദിക്കാൻ, ഇപ്പൊ ഇതിപ്പോ ആൺ മനസ്സിൽ കുടുങ്ങി കിടക്കുന്ന സ്ത്രീകളുണ്ട്, സ്ത്രീകളെ മനസ്സിൽ കുടുങ്ങി കിടക്കുന്ന ആണുങ്ങളുണ്ട്.
ഉണ്ട്.
ഇവരോട് എല്ലാവരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾക്ക് എന്താ പെൺ സ്ത്രീയായിട്ട് നടന്നൂടെ, പെൺകുട്ടികളുടെ കൂടെ കൂട്ടുകൂട്, അപ്പൊ നിങ്ങൾ പെണ്ണുങ്ങളെ പോലെ, നിങ്ങൾ എന്തിനാ ആണുങ്ങളെ പോലെ ജിമ്മിന് പോകുന്ന ആണുങ്ങളെ പോലെ, അതേപോലെ ആൺകുട്ടികളുടെ ഉള്ളിൽ നിങ്ങൾക്ക് ജിമ്മിന് പോ, ക്രിക്കറ്റ് കളിക്കുക, ആണുങ്ങളോട് കൂടെ പോയിരുന്ന് സംസാരിക്കുക, അപ്പൊ നിങ്ങൾ എല്ലാ അസുഖം മാറും, അല്ലെങ്കിൽ നിങ്ങൾ നല്ലൊരു കൗൺസിലിങ്ങിന് പോ.
ഉം.
അപ്പോൾ ഞാൻ ഇതെല്ലാം ചെയ്തൊരു വ്യക്തിയാണ്. പക്ഷെ ഇതൊരിക്കലും ഒരു അഭിനയമല്ല, ഒന്നുമില്ല. ഇപ്പൊ ഇപ്പൊ അടുത്തും കൂടെ ഒരു ഒരു മൊയിലരുമായിട്ട് ഞാനിങ്ങനെ സംസാരിച്ചു സംസാരിച്ചു ഇത് നീ മതപരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഇത് ഭയങ്കര പ്രശ്നമല്ലേ, നീ ഒരു മുസ്ലിമായി ജനിച്ച വ്യക്തിയല്ലേ, അപ്പൊ നീ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പാടുണ്ടോ, നമ്മളെ കഥകൾ നിനക്കറിയില്ലേ?
ഉം.
അപ്പൊ ഞാൻ ആരെയും ക്വസ്റ്റ്യൻ ഇട്ട് പറയാൻ ഇങ്ങനത്തെ ഒരു ഇപ്പൊ പഠിച്ചവനാണല്ലോ നമുക്ക് ഇങ്ങനെ ഒരു ഇത് തന്നത്. കുറെ കൈയില്ലാത്തവരുണ്ട്, കണ്ണില്ലാത്തവരുണ്ട്, അല്ലെങ്കിൽ ചെവി കേൾക്കാത്തവരുണ്ട്, ഭയങ്കര പല അവയവങ്ങളില്ലാത്തവർ ജനിക്കുന്നുണ്ട്. അപ്പൊ ഇതേപോലെ മനസ്സിൽ ഇങ്ങനെ ഒരു ചെറിയൊരു ഇത് നമുക്ക് പഠിച്ച, ഞാൻ പഠിച്ചവനെ ഒരിക്കലും കുറ്റം പറയുന്നതല്ല, അല്ലെങ്കിൽ പഠിച്ചവനെ ഞാൻ ചോദ്യം ചെയ്യുന്നതല്ല കേട്ടോ. പക്ഷെ ഇത് വലിയൊരു ഇത് ഇത് ആ ഒരു മൈൻഡിലൂടെ അല്ലെങ്കിൽ ആ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ആൾക്കാർക്ക് അതിന്റെ വിഷമം മനസ്സിലാവുള്ളൂ. നമുക്കൊരു ചെവി ഇല്ലാണ്ടായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു കണ്ണില്ലാണ്ടായിക്കോട്ടെ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനൊരു മൈൻഡ് ഉള്ള ആൾക്കാർ പോകുന്ന വലിയൊരു പ്രശ്ന പ്രശ്നമുണ്ട്. എത്രയേ ആൾക്കാരെ കമന്റുകൾ നമ്മൾ ഇതാക്കണം. ഒന്ന് പുറത്ത് കയറുമ്പോൾ അവരെ കുറ്റപ്പെടുത്തലുകൾ, ഒഴിവാക്കലുകൾ, നമ്മളെ മാറ്റി നിർത്തുന്ന ഇത്, അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട് ചെറുപ്പം മുതലേ.
അല്ല, നമ്മുടെ ജന്മനാലാണല്ലോ ഇങ്ങനെ ഒരു ഒരു ജീവിതം പോയത്.
അതെ അതെ.
അത് നമ്മുടെ ജന്മമാണ്.
ഉം.
ആ ജന്മം നമുക്ക് മാറ്റാൻ വേണ്ടി നമ്മൾ കൗൺസിലിംഗ് എല്ലാം നടത്തി നോക്കി. പക്ഷെ അതിൽ നിന്നും മാറാതെ വന്നത് കൊണ്ടാണല്ലോ നമ്മളിങ്ങനെ തന്നെ ആയിപ്പോയത്, അല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ അതെ. ആ
ഈ സെക്സ് പരമായ കാര്യങ്ങളിൽ ഇപ്പം ജാസിയുടെ നടപ്പും കാര്യങ്ങളും ജാസിയെ കണ്ട് സെക്സ് പരമായ കാര്യത്തിൽ ജാസിയെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടോ ആളുകളിൽ നിന്നും?
ഒരുപാട്. ഞാൻ എന്താണ് മദ്രസയിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഉണ്ടായിട്ടുണ്ട്, സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഉണ്ടായിട്ടുണ്ട്, നമ്മൾ കോളേജ് ലെവലിൽ പഠിക്കുന്ന സമയത്ത് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി സമയത്ത് നമുക്ക് സെക്സ്വൽ അബ്യൂസ്മെന്റുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
എതിർത്തിരുന്നോ?
ആ പിന്നെ തീർച്ചയായിട്ടും എതിർത്തിട്ടുണ്ട്. അത് ഒരു വട്ടം എതിർത്തിട്ട് എനിക്ക് സീനിയറിൻ്റെ അടുത്ത് അവരെ കയ്യിൽ നിന്ന് അവരിൽ ഒരാളെ ഇതാക്കിയിട്ട് ഞാൻ സീനിയറിൻ്റെ അടുത്ത് നിന്ന് എനിക്ക് ബിയർ കുപ്പിയിട്ട് തലക്കടി കിട്ടിയിട്ടുണ്ട് അത് എതിർത്തേന് അന്ന്.
ഉം.
അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്.
അപ്പൊ ആ എതിർപ്പുകൾ ഒക്കെ നമ്മൾ അനുഭവിച്ചു വന്നപ്പോൾ അതിനുവേണ്ടിയാണ് ഒരു ചേഞ്ചിങ്ങിന് വേണ്ടി കൗൺസിലിംഗ് വരെ തയ്യാറായത്.
എനിക്ക് മടുപ്പായിരുന്നു സത്യം പറഞ്ഞാൽ. ഞാൻ ആത്മഹത്യ വരെ ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ഓ
കാരണം എനിക്ക് മടുപ്പായിരുന്നു എൻ്റെ ഈ ഒരു ഇങ്ങനൊരു ജന്മത്തിനോട് എനിക്ക് മടുപ്പായിരുന്നു. കാരണം എ- എൻ്റെ വിചാരം ഞാൻ മാത്രമാണോ ഇങ്ങനെയെന്നായിരുന്നു. ഇ- ഇതെന്താ എനിക്ക് മാത്രം ഇങ്ങനെ? കാരണം സ്കൂളിൽ പഠിക്കുന്ന സമയത്തും ഞാൻ ഇതേപോലെ എൻ്റെ ഒരു ആരും ആരും ഞാൻ സ്കൂളിൽ കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് കൂടുതലും പെൺകുട്ടികളായിരുന്നു ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്സ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അവരോട് സംസാരിക്കും. അപ്പോൾ ബാത്റൂമിലേക്ക് അവർ പെണ്ണുങ്ങളെ ബാത്റൂമിൽ പോകും, ഞാൻ ആൺകുട്ടികളുടെ ബാത്റൂമിൽ പോകും. അപ്പോഴൊക്കെ എനിക്ക് ഡൗട്ടായിരുന്നു, ഞാൻ അവരെ പോലെ തന്നെയല്ലേ, പിന്നെ എന്തിനാ ഞാൻ ഇവിടെ വരുന്നത്? അങ്ങനെയൊക്കെ ഒരു ചോദ്യമായിരുന്നു എനിക്കുണ്ടായിരുന്നത്.
ഉം ഉം ഉം.
അങ്ങനെ ഭയങ്കര ഒരു ഇത് ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്ക് അതിന്റെ വിഷമം മനസ്സിലാവുള്ളൂ. ഇത് ഭയങ്കര ഒരു ആ ഇപ്പോഴാണ് അതിന് ശേഷമാണ് ഞാൻ പിന്നെ ഒരാളെ പരിചയപ്പെടുന്നത്.
അല്ല, ഇങ്ങനെ ആളുകളുണ്ടല്ലോ. ഉം.
ആ ആളാണ് എനിക്ക് വേറെ കുറെ- ഏർ ഇതേപോലെ നീ അല്ല, നീ മാത്രമല്ല, ഒരുപാട് ഒത്തിരി ഫേ- പേരുണ്ട്, ഇവർക്കൊരു സംഘടനയുണ്ട്. ഏർ ഈ സംഘടന പറയുമ്പോൾ നമുക്ക് വേണ്ടി ഇതാക്കുന്ന സംഘടനയാണ്. അങ്ങ- അ- അങ്ങനെയാണ് ആ സംഘടനയുമായിട്ട് ബന്ധപ്പെടുന്ന ഒത്തിരി പേരെ മനസ്സിലാക്കാൻ പ- സ- സംസാരിക്കും. അപ്പോഴാണ് എനിക്ക് അവരോട് കൂട്ടുകൂടി സംസാരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം എന്നെ തിരിച്ചറിയുന്ന ഒരാൾ, ഞാൻ എന്താണെന്ന് അറിഞ്ഞ് എന്നെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു ഒരു സ- ഒരു കൂട്ടം സമൂഹം, അവിടെ എത്തിപ്പെട്ടൊരു സന്തോഷമായിരുന്നു എനിക്ക് സത്യം പറഞ്ഞാല്. കാരണം എന്നെ മാറി നിർ-
അല്ല, ട്രാൻസ്ജെൻഡർ സമൂഹത്തിന് വലിയ രീതിയിലുള്ള സംഘടനയുണ്ട് കേരളത്തിലൊക്കെ.
അതെ അതെ അതെ
വലിയ രീതിയിൽ അവർ പ്രവർത്തിക്കുന്നുണ്ട്.
അതെ.
അവരുടെ നിയമ പോരാട്ടം ഇപ്പോഴും തുടരുകയാണ്.
അതെ.
അവരുടെ സമൂഹം അംഗീകരിച്ചു തുടങ്ങി, അവർക്ക് വോട്ടവകാശം കിട്ടി തുടങ്ങി.
ഉം. ഉം.
ഇതെല്ലാം വലിയൊരു പോരാട്ടത്തിൽ നേടിയെടുത്താണ്.
അതെ.
അവിടെയും ജാസിയുടെ ഒരു ചോദ്യം എനിക്ക് ബാക്കിയിരിക്കുന്നത്, jasi രൂപത്തിൽ മാത്രം മാറ്റം, എന്ത് ഡ്രസ്സിങ്ങിൽ മാറ്റം വരുത്താത്തത്?
ഡ്രസ്സിങ്ങില് എന്താണ്, എനിക്ക് ഇഷ്ടമാണ് നന്നായിട്ട് അണിഞ്ഞൊരുങ്ങി നടക്കാനൊക്കെ എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ ഏഹ് എനിക്ക് ഏഹ് എൻ്റെ ല- ഏഹ് ഇതില് എനിക്ക് വേണ്ട, എന്തിനാ ഞ- അങ്ങനെ അത്. അപ്പൊ ഒരു ഞാൻ ട്രാൻസ്ജെൻഡർ ആയിട്ട് മാറൂലേ ലേഡീസ് ഡ്രസ്സ് ഇട്ട് നടക്കുന്ന സമയത്ത്? ഞാൻ ട്രാൻസ് എനിക്ക് ആ ട്രാൻസോ അല്ലെങ്കിൽ ആ ഒരു ആ ഒരു ഇതിൽ വേണ്ട, എനിക്ക് താല്പര്യമില്ല. ഞാൻ എന്താണോ അങ്ങനെ അങ്ങ് ജീവിച്ചു പോകാനാണ് എനിക്ക് താല്പര്യം.
അല്ല, അവിടെയാണ് ഈ ചോദ്യങ്ങൾ ഉയരുന്നത്. ജാസിയുടെ അടുത്ത് ഉയരുന്ന ചോദ്യങ്ങൾ അതിനാണ് പ്രസക്തമായ ചോദ്യം വരുന്നത്.
അതെ ആ- ആ, അതെ അതെ. പക്ഷേ ഇപ്പൊ ഞാൻ ഒരു ഞാൻ ലേഡീസ് ആയിട്ടും വീഡിയോ ചെയ്യാറുണ്ട്. ലേഡീസ് ആയിട്ട് വീഡിയോ ചെയ്യുമ്പോൾ ആൾക്കാർ പറയും എന്നാ ആണായിട്ട് ചെയ്തൂടെ, ആണായിട്ട് ചെയ്ത വീഡിയോ.
വീഡിയോ അവിടെ നിൽക്കട്ടെ, ഞാൻ ജീവിതത്തിലെ കാര്യമാണ് ചോദിക്കുന്നത്.
ഉം.
വീഡിയോ പല രീതിക്ക് ഇപ്പൊ എനിക്കും ചെയ്യാമല്ലോ, വീഡിയോ ചെയ്യാമല്ലോ, ആർക്കും ചെയ്യാം വീഡിയോ.
ഉം. ഉം. ഉം.
ജീവിതത്തെ ജീവിതയാത്രയിൽ ഇപ്പൊ ഇപ്പൊ എൻ്റെ അടുത്ത് തന്നെ ഇന്റർവ്യൂവിന് വന്നിരിക്കുന്നു, ടീഷർട്ടും പാൻറ്റും ഇട്ടാണ് ഇരിക്കുന്നത്.
ഉം.
എന്തുകൊണ്ട് ജാസി മറ്റൊരു പെൺവേഷത്തിൽ ഇരിക്കാത്ത എന്നൊരു ചോദ്യം എല്ലാവരും ചോദിക്കുന്ന ചോദ്യമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
ഉം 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 ഉം.
അവിടെയാണ് ആളുകൾക്ക് സംശയങ്ങൾ വീണ്ടും വീണ്ടും ജാസിയിലേക്ക് വരുന്നത്. അത്തരം ഡ്രസ്സിങ് രീതിയിലേക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ സമൂഹത്തിൽ ഇറങ്ങുമ്പോൾ അത് ബുദ്ധിമുട്ടാവുമെന്ന് നോക്കിയിട്ടാണോ?
ആ അതാ അതൊരു ബുദ്ധിമുട്ട് തന്നെയല്ലേ. ഒരു സ്ത്രീയായി നടക്കുമ്പോൾ സ്ത്രീകൾക്ക് അനുഭവിക്കേണ്ട ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരില്ലേ സ്ത്രീ ആയിട്ട് നടക്കുന്ന സമയത്ത്. ഇതാകുമ്പോൾ നമുക്ക് ഏതൊക്കെ പാതിരാത്രി എവിടെയും ഇറങ്ങി നടക്കാമല്ലോ. സത്യം പറഞ്ഞാൽ എൻ്റെ താടിയെ എനിക്കൊരു ഞാനൊരു ഒരു കവചം പോലെ വെച്ചിരിക്കുകയാണ്. ഈ താടിയില്ലാണ്ട് എനിക്ക് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ എന്തൊക്കെ കേൾക്കേണ്ടി വരും, നാട്ടിൽ എങ്ങനെയൊക്കെ എനിക്ക് നടക്കാൻ പറ്റും. താടിയാകുമ്പോൾ പിന്നെ അങ്ങനെ ആരും അങ്ങ് ശ്രദ്ധി കാർന്നെടുക്കില്ലല്ലോ. അങ്ങനെ ഒരു വലിയ അനുഗ്രഹമായിട്ട് തോന്നിയിട്ടുണ്ട് എനിക്ക്.
സമൂഹമാണ് നമ്മളിങ്ങനെ ആക്കിയത് അല്ലേ?
സത്യം, ഒരു പരിധി വരെ.
ഒരു പരിധി വരെ അല്ലേ? സ്കൂളിൽ പഠിക്കുന്ന സമയത്തും കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ സെക്സുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളുണ്ടായി. ബിയറിന് ബിയർ ഉപയോഗിച്ച് തലയ്ക്ക് അടിക്കുകയൊക്കെ ചെയ്തത് ഇതൊരു താടി കവചമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതൊരു അംഗീകാരമായിട്ടും നമ്മുടെ ഒരു ധൈര്യത്തിനും വേണ്ടിയാണ് അല്ലേ?
സത്യം,
ഇതും കൂടെ പോയാൽ നമ്മുടെ ധൈര്യം പോവും.
തീർച്ചയായിട്ടും ധൈര്യം അത് നല്ല. എനിക്ക് സത്യം പറഞ്ഞാല് പുറത്തിറങ്ങി നടക്കുന്ന സമയത്ത് നമ്മളിപ്പോ താടിയില്ലാണ്ട് ഒരു പുറത്തിറങ്ങി നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഈ പല ആൾക്കാരിൽ നിന്നുള്ള ആക്രമണങ്ങൾ, അല്ലെങ്കിൽ അവരുടെ നോട്ടം, അല്ലെങ്കിൽ നമ്മളോട് വന്ന് സമീപിക്കുന്ന ഒരു രീതി, അതൊക്കെ ഭയങ്കര മോശമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് താടില്ലാത്ത സമയത്ത്.
ഉം
താടിയുള്ള സമയത്ത് എനിക്ക് അത്ര അങ്ങ് ഫീൽ ചെയ്തിട്ടില്ല. കാരണം താടിയുള്ള സമയത്ത് അങ്ങനെ ആരും പെട്ടെന്ന് വന്ന് നമ്മളോട് അങ്ങനെ ഒരു രീതിയിൽ ഒരു ഇത് ചെയ്യാനൊന്നും നോക്കൂല. താടി ഉള്ളതുകൊണ്ട് അവരങ്ങ് കുഴപ്പമില്ലാണ്ട് അങ്ങ് പൊക്കോളും. താടി ഇല്ലാണ്ടൊക്കെ ക്ലീൻ ഷേവ് ചെയ്തൊക്കെ നടക്കുന്ന സമയത്ത് ഇത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ പോയി ഒന്ന് മുട്ടി നോക്കണോ എന്താ അങ്ങനെ ഒരു രീതിയിൽ തോന്നാറുണ്ട്.
അത് ഉം. ഈ ജീവിതത്തിൽ ഒത്തിരി കഷ്ടപ്പാട് അനുഭവിച്ചു വന്നു എന്ന് തന്നെ പറയുന്നത്.
ഉം.
ഇപ്പം സ്വന്തമായൊരു സ്ഥാപനം അല്ലേ, അത് ഷാർജയില് മാളില് ലുലുമ ലുലു മാളിലല്ലേ?
ഉം. അതെ. ഉം. ലുലു ലുലുവില് സെക്കൻഡ് ഫ്ലോറിൽ.
യെസ്, ലുലു മാൾ, അവിടെ സെക്കൻഡ് ഫ്ലോർ.
അതെ.
ഞാൻ ഒരു ദിവസം കന്ന ഞാൻ അവിടെ വന്നിരുന്നു, ഞാൻ കണ്ടിരുന്നു അന്ന് കഴിഞ്ഞ തവണ വരുമ്പോൾ.
ആ അതെ അതെ. ആ
അത് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അത്രയൊന്നും നമ്മൾ എത്തുമെന്ന് പോലും ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാകില്ല അല്ലേ?
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
അത് മോളിൽ ഇരിക്കുന്ന ആളുടെ നിശ്ചയമാണ് നമ്മൾ അവിടെ എത്തുക എന്നുള്ളത്.
അതെ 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 അതെ.
ആ ആ ഒരു അതിലേക്ക് എത്താൻ വേണ്ടി എത്ര മാത്രം കഷ്ടപ്പെട്ടു അതിനു വേണ്ടി?
ആ അതിലേക്ക് എത്താൻ ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടു. ഞാനിവിടെ ദുബായ് പോലീസ് ജയിലിൽ കിടന്നിട്ടുണ്ട്.
ഓ,
കാരണം ഞാൻ മുമ്പേ ഒരു ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, പെർഫ്യൂം ഷോപ്പിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ എനിക്ക് ചില ലീഗൽ പ്രോബ്ലംസ് ഒക്കെ ആയിട്ട് ഞാൻ ജയിലിലൊക്കെ ആയിരുന്നു. അപ്പൊ അന്ന് മുതലേ എനിക്കൊരു വാശിയായിരുന്നു, എനിക്ക് സ്വന്തം കാലിൽ നിൽക്കണം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്ത് കാണിക്കണം എന്നുള്ളൊരു ഇത് മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ എന്നെ അതിന് എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ് അജീഷ് പറഞ്ഞിട്ടൊരു വ്യക്തി, കോഴിക്കോടുള്ള നമ്മുടെ ബോസ് എന്ന് പറയാം. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫാമിലി, അദ്ദേഹത്തിന്റെ വൈഫൊക്കെ ഒത്തിരി നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു സപ്പോർട്ടും കൂടിയാണ് പിന്നെ എൻ്റെ ആഷി, ആഷിയുടെയും സപ്പോർട്ട്, എല്ലാവരുടെയും ഒരു സപ്പോർട്ട്, പിന്നെ ഗ്യാങ് ഓഫ് ഫ്രണ്ട്സിന്റെ സപ്പോർട്ടും കൂടിയാണ് നല്ലൊരു ഷോപ്പ് മാഷാ അല്ലാ എനിക്ക് ഷോപ്പ് ഓപ്പൺ ചെയ്യാൻ സാധിച്ചത്.
ഒരുപാട് സന്തോഷമാണ്. എൻ്റെ വലിയൊരു പ്രയത്നമാണ്, ഭയങ്കര സ്വപ്നം, ഒരു വലിയ സ്വപ്നമായിരുന്നു എനിക്ക്.
ഇപ്പൊ എങ്ങനെയുണ്ട് ബിസിനസ് ഒക്കെ അവിടെ?
മാഷാ അല്ലാ നല്ല രീതിയിൽ പോകുന്നു.
എല്ലാ ആളുകളും അവിടെ വന്ന് അല്ലേ?
അത് ഞാൻ ഇപ്പൊ നമുക്ക് ഇപ്പൊ എനിക്ക് ഏറ്റവും ഒരു തമാശയായിട്ട് തോന്നിയ കാര്യം എന്താണ്, നമ്മള് socialmedia യിൽ നീ ഒൻപതാണോ, അല്ലെങ്കിൽ നീ ചാന്തുപൊട്ടാണോ, അല്ലെങ്കിൽ നീ ട്രാൻസ് ആണോ, നീ മറ്റതാണോ മറിച്ചാണോ, നീ എന്താണ്, നീ അതാണോ ഇതാണോ എന്ന് ചോദിക്കുന്ന ആൾക്കാര് എന്നെ, ഞാനിപ്പോ ഈ socialmedia യിലായിട്ട് ഒത്തിരി വർഷങ്ങളായി, ഒരു അഞ്ചാറ് വർഷം ഞാൻ socialmedia യിലായിട്ട് ആയി. ഇതുവരെ എനിക്ക് പുറത്തുനിന്ന് ഒരു തരത്തിലുള്ള ഒരു അബ്യൂസ്മെന്റ് ആയിട്ടുള്ള വാക്കോ, അല്ലെങ്കിൽ നീ ആരാടാ ഒമ്പതാണോ, അല്ലെങ്കിൽ നിന്റെ കളി നിർത്തിക്കോട്ടെ, നീ എന്താണ് ഈ socialmedia യിൽ കിടന്ന് കാണിക്കുന്നത് പറഞ്ഞിട്ട് ഒരാൾ വരി, ഇതുവരെ ഉണ്ടായിട്ടില്ല. എല്ലാവരും സ്നേഹത്തിൽ കാണുന്ന എല്ലാവരും എല്ലാം ജാസിയ എന്താ സുഖല്ലേ, നല്ല ഇഷ്ടാട്ടോ, വീഡിയോ സൂപ്പറാട്ടോ, അതാണ് ഇതാണ്. ചിലപ്പോൾ എന്നെ കമന്റ് അബ്യൂസ്മെന്റ് കമന്റ് ഇട്ട ആൾക്കാരും ചിലപ്പോൾ എന്നെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടാവും. പക്ഷെ ഇന്ന് വരെ എനിക്ക് അവരുടെ ഭാഗത്തു നിന്ന് ഒരു മോശമായിട്ടൊരു ഒരു സംസാരം ഇതൊന്നും ഇതുവരെ കേട്ടിട്ടില്ല എനിക്ക്.
ഇത് ഒറിജിനൽ അക്കൗണ്ടിൽ നിന്ന് തന്നെയാണോ ചീത്ത വിളിക്കുന്നത്?
അതെ, ചിലർ ഫേക്ക് അക്കൗണ്ടിൽ നിന്നുണ്ട്, ചിലർക്ക് ഒറിജിനൽ അക്കൗണ്ട് നമ്മൾ വീഡിയോസ് എടുത്തിട്ട് അബ്യൂസ്മെന്റ് കമന്റ് ആയിട്ട് അവർ വീഡിയോസ് ചെയ്യുന്നുണ്ട്.
ഉം.
ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്ന പ്രമുഖരാകാൻ നോക്കുന്നുണ്ട്.
ഉം. നമ്മളെ നമ്മളെ വിറ്റിട്ട് അല്ലേ?
തീർച്ചയായിട്ടും ഇപ്പോഴാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഇന്നലെ തന്നെ ഞാനൊരാളെ ലൈവിൽ അത്രയും പറഞ്ഞത്, ഞങ്ങൾ സ്വന്തമായിട്ട് നിങ്ങൾ വീഡിയോ ചെയ്യും, ഞങ്ങളെ വീഡിയോസ് എടുത്ത് എന്തിനാണ് നിങ്ങൾ വെറുതെ ചെയ്യുന്നത്, അത് എന്നെ ആശിനി വീഡിയോസ് എടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ദുബായിൽ ഇങ്ങനെ നടക്കുകയാണ്, അങ്ങനെ നടക്കുകയാണ്, നിങ്ങൾ വെച്ച് ഞങ്ങൾ പൊറപ്പിക്കില്ല, നിങ്ങൾ ഇവിടുന്ന് പോകണം, അതാക്കണം, നിങ്ങൾ ടിക്ടോക്ക് നിർത്തി പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതായിരുന്നു വെല്ലുവിളികൾ.
ഉം. ഉം. നിങ്ങൾ ഇപ്പം ഒരു ഒരു ഞാൻ അറിഞ്ഞതനുസരിച്ചും നിങ്ങൾ തമ്മിലൊരു ബന്ധം, റിലേഷൻഷിപ്പ് ഉണ്ട്.
ഉം.
നിങ്ങൾ ഭയങ്കരമായിട്ട് അകന്നു അകന്നു വലിയ ഇഷ്യൂസ് ഉണ്ടായി അല്ലേ?
ഉം. ഉം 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 ഉം.
അടി അടി വരെ ഉണ്ടായി.
ഉം ഉം.
socialmedia യിൽ വന്ന് അത് പ്രചരിപ്പിക്കുന്നു, എൻ്റെ കണ്ണ് അടിച്ച് പൊളിച്ചു എന്ന് പറഞ്ഞ്.
ഉം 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 ഉം.
എന്തിനാണ് അതൊക്കെ?
അത് സത്യം പറഞ്ഞാല് അതൊരു സംഭവം സത്യം തന്നെയായിരുന്നു അത്.
ഉം.
ആ ഞാൻ ആ പെൺകുട്ടിയുടെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു ബാറിൽ വർക്ക് ചെയ്യുന്ന കുട്ടിയാണ്. അപ്പോ എൻ്റെ നല്ലൊരു ഫ്രണ്ടായിട്ട് എൻ്റെ കൂടെ എൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് നീ അത് ചെയ്യണം ഇത് ചെയ്യണം എല്ലാ കാര്യങ്ങളും പറഞ്ഞ് നിന്നിട്ട് എൻ്റെ ഒപ്പമുള്ള ആളെ അവള് ഇത് എനിക്ക് ഭയങ്കര വിഷമമായി പോയി. അത് ഭയങ്കര ഞാൻ കാരണം ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമായിരുന്നു അത്. ഞാൻ പറഞ്ഞു ഒരിക്കലും ഇല്ല, ഒരിക്കലും ആശയായിരിക്കില്ല അതെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കത് അറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു സംഭവം അതിലുണ്ടായിരുന്നു എന്നുള്ളത്. പക്ഷെ ഒരു കണക്കിന് വെച്ച് നോക്കുകയാണെങ്കിൽ ആശ നിരപരാധിയാണ്. കാരണം ആശിനെ അത്രയും പ്രകോ അത്രയും ആ പെൺകുട്ടി നീ ആണല്ല, നിനക്ക് പെണ്ണുങ്ങളെ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നിനക്ക് നിങ്ങൾക്ക് പെണ്ണുങ്ങളെ ഇഷ്ടമല്ല, നീ അങ്ങനെയാണ് ഇങ്ങനെയാണ്, നീ അത് അങ്ങനെ ഡെയിലി ഇതൊന്നും ഞാൻ അറിയുന്നില്ല. അങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് അവന്റെ മൈൻഡ് കൺവേർട്ട് ചെയ്തിട്ടാണ് അവള് ഇതാക്കിയിട്ടുണ്ടായിരുന്നത്. അത് എൻ്റെ കൂടെ നടന്ന് നീ അവനക്ക് ഫ്രീഡം കൊടുക്ക്, നീ അവനക്ക് അത് പറ ഇത് പറ അങ്ങനെ പറ ഇങ്ങനെ പറ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട്. പക്ഷെ പെട്ടെന്ന് ഞാൻ ഭയങ്കരമായിട്ട് അങ്ങോട്ട് എൻ്റെ ലൈഫ് ഇനി ഇല്ല, ഇനി മുന്നോട്ട് ഞാൻ ബിഗ് സീറോ ആണ് എന്നുള്ള വിചാരിച്ചൊരു നിമിഷങ്ങളായിരുന്നു അത്. ഇപ്പോഴും അതെനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, എന്നോട് ആ ആ കുട്ടി ചെയ്തു എന്നുള്ളത്. അത് നമ്മ അതെ, കൂടെ നടന്നതിന് നമ്മൾ ഞാൻ അത്രയും ഒരു ഓക്കെ നല്ലൊരു ഫ്രണ്ട് ആയിരിക്കും എന്ന് വിചാരിച്ചൊരു ഒരു കുട്ടിയായിരുന്നു അത്.
അത് നമ്മുടെ കൂടെ നടന്ന പെൺകുട്ടിയാ.
പക്ഷെ അവള് ഇങ്ങനെ ഒരു വ്യക്തിയായിരുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാരണം അവള് അവളുടെ അടുത്ത് എല്ലാം ഉണ്ടായിരുന്നു, പണമുണ്ട്, മദ്യമുണ്ട്, പെണ്ണുങ്ങളുണ്ട്, പോരെ ഒരു ആണ് നശിക്കാനായിട്ട്.
അങ്ങനെ ആഷിനെ വശീകരിച്ചെടുത്തു.
ആ അതെ അതെ, അങ്ങനെ തന്നെയാണ്.
വശീകരിച്ചെടുത്തു എന്ന് തന്നെ പറയാൻ അല്ലേ? അതിൽ പെട്ടുപോയി.
പെട്ടുപോയി.
എത്ര നാൾ പെട്ടു?
അത് ഒരു ടു മന്ത് ഉള്ളിൽ. പക്ഷെ എന്റെ കൂടെ ഉണ്ട് ആള്. പക്ഷെ എനിക്ക് അങ്ങനെ രണ്ട് ഒരു വട്ടം അവൻ ഇവളിങ്ങനെ പറഞ്ഞ് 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 അവസാനം ഒരു വട്ടം റൂമിലേക്ക് പോയി പോയിട്ടുണ്ടായിരുന്നു. അവിടുന്നാണ് ഞാൻ ജസ്റ്റ് എന്റെ ഫോൺ എടുക്കുന്നില്ല, ഞാൻ ഫോൺ നിരന്തരം വിളിച്ചോണ്ടിരിക്കുന്ന അവനെ ഫോൺ എടുക്കുന്നില്ല.
ഉം.
അങ്ങനെ ജസ്റ്റ് ഞാൻ ഫോൺ ചെയ്ത സമയത്ത് ഇങ്ങനെ ഒരു എനിക്കിങ്ങനെ തോട്ട് വന്നു, ഒരു ഒരു പൂച്ചയുടെ അങ്ങനെ ഒരു മണിയുടെ കിലുക്കം വന്നു. അപ്പൊ ജസ്റ്റ് ഞാൻ എൻ്റെ വീട്ടിൽ പൂച്ചയുണ്ട്, അപ്പൊ എനിക്കറിയാലോ പൂച്ചയുടെ മണിയുടെ കിലുക്കം. അപ്പൊ ഞാൻ നോക്കും, അവൾ അക്കൗണ്ട് എടുത്ത് നോക്കിയ സമയത്ത് അവള് അവൾക്ക് പൂച്ചയുണ്ട്.
ഉം.
അപ്പൊ ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു, ഇങ്ങനെ എനിക്ക് തോന്നുന്നു ആശി അവിടെ ഉണ്ടെന്ന് തോന്നുന്നു, എന്നെ ഒന്ന് അവിടേക്ക് ആക്കി തരണം എന്ന് പറഞ്ഞു. ഞാൻ നേരെ അവിടേക്ക് പോയി. പോയപ്പോ റൂമിൽ അവളുണ്ട് അവനും ഉണ്ട്.
ഉം.
അപ്പൊ എനിക്ക് ഭയങ്കര ഇത് വന്നു. അങ്ങനെയാണ് അത് പ്രശ്നം ഉണ്ടായത്.
അവിടെ വെച്ചാണ് അടിയുണ്ടാവുന്നത്.
അതെ അതെ അതെ.
ഭയങ്കര അടിയാണോ?
ആ ഭയങ്കരമായിരുന്നു. ആ അത്യാവശ്യം നല്ല അടിയായിരുന്നു.
തിരിച്ചും കൊടുത്തോ?
ആ ഞാൻ തിരിച്ചു മേടിച്ചു.
അപ്പം അപ്പം മനസ്സിൽ ബുദ്ധിമുട്ട് വന്നില്ല? എന്തിനാ അടിച്ചത്? പിന്നീട് ബുദ്ധിമുട്ട് വെറുപ്പ് തോന്നി.
ഇല്ല, എനിക്ക് വെറുപ്പ് തോന്നി. അപ്പോ എനിക്ക് അവനോടല്ല, എനിക്ക് അവളോടായിരുന്നു വെറുപ്പ് തോന്നി.
അവളെ ഉപദ്രവിച്ചോ?
കാരണം സ്റ്റിൽ ഇല്ല അവൾ അല്ല സ്റ്റിൽ അവള് എന്നോട് ആശി ഞാൻ എല്ലാം പറയുന്നുണ്ട്, ആശി ഇങ്ങനെ അവനെ ഇക്കാനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ, അവൻ പോട്ടെ, അവൻ പോയിട്ട് വരട്ടെ, നീ അവനെ ഇതാക്കണ്ട, ഇതൊക്കെ സ്റ്റിൽ ആ ഫുൾ ടൈം അവൾ എൻ്റെ കൂടെ ഫോണിൽ സംസാരിച്ചൊരു വ്യക്തിനെയാണ് ഞാൻ ഇങ്ങനെ കാണുന്നത്.
ഉം. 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 ഉം.
അതെനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലായി പോയി.
എന്നിട്ട് അത് പിന്നെ എന്തിനാണ് പിന്നെ socialmedia യിൽ ഇടുന്നത്?
പിന്നെ അത് കഴിഞ്ഞിട്ട് അത് ഭയങ്കരമായിട്ട് ഞാനത് socialmedia യിൽ ഇട്ട് പറഞ്ഞു, ഇങ്ങനെ ആശി എന്നെ പ്രശ്നത്തിലായി, ഞാൻ ഇനി എന്തായാലും ഇത് ബ്രേക്കപ്പ് ആയി എന്നൊക്കെ പറഞ്ഞ് ഞാൻ socialmedia യിൽ ഓൾറെഡി വീഡിയോ ചെയ്തു. അത് ഭയങ്കര മില്യൺ മില്യൺ ആണ് പോയത്. അപ്പോൾ ഇവളെ വീട്ടിൽ അത് അറിഞ്ഞ് ഇവളെ വീട്ടിൽ സീനായപ്പോ ഇവൾ എന്തോ ആഷിനെ വിളിച്ച് പറഞ്ഞു പറഞ്ഞു ഞാൻ എൻ്റെ വീട്ടിൽ ഭയങ്കര സീനാണ്, ഞാൻ ആത്മഹത്യ ചെയ്യും, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത നിങ്ങളെ ഇങ്ങനെ socialmedia പറഞ്ഞു, നിങ്ങൾ തന്നെ വന്നിട്ട് ഒരു പറയണം, ഇതിങ്ങനെ ഞാൻ ചുമ്മാ തമാശ രീതിയിൽ പറഞ്ഞതാണ്, അങ്ങനെ രീതിയിൽ പറഞ്ഞിട്ട് അത് ഒഴിവായി ക്ലിയർ ചെയ്തില്ലെങ്കിൽ ഞാൻ സീനാണ്, ഞാൻ പിന്നെ ആഷിന് ജീവിക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ അവള് പറഞ്ഞു.
ഉം.
അപ്പൊ എന്നോട് ആഷി റിക്വസ്റ്റ് ചെയ്തു, നീ എന്തായാലും socialmedia വന്നിട്ട് ഇങ്ങനെ പറ, നമ്മൾക്ക് നല്ലപോലെ ആയിട്ട് പോവാലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ വന്നിട്ട് ഞാൻ പറഞ്ഞതാണ് അത്. അങ്ങനെ എനിക്ക് അത് അങ്ങനെ തീ അത് മാറ്റി പറഞ്ഞ അതുവരെ എല്ലാവരും എന്നെ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നു, ജാസി നീ വിഷമിക്കേണ്ട, ഞങ്ങളെല്ലാം നിന്റെ കൂടെ ഉണ്ട്, അങ്ങനെയാണെങ്കിൽ എല്ലാവരും.
ഉം. ഉം.
പക്ഷെ ഇത് മാറ്റി പറഞ്ഞപ്പോഴാണ് തോന്നുന്നത് എനിക്ക് കൂടുതൽ ഹേറ്റേഴ്സ് വന്നത്.
മാറ്റി പറയിപ്പിച്ചതാണ് അല്ലേ?
അതെ, പറയിപ്പിച്ചതാണ്, അവള് പറയിപ്പിച്ചത്. കാരണം അവള് പറയണമെന്ന് പറഞ്ഞിട്ട് അയച്ച വോയിസും കാര്യങ്ങളൊക്കെ അവളെ വീട്ടിൽ ഭയങ്കര പ്രശ്നമായി, ഏട്ടന്മാര്.
അല്ലേ അവൾ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ ആഷി ഭയപ്പെട്ടു.
അതെ, ആ മാറ്റി പറയണമെന്ന് പറഞ്ഞു.
അപ്പൊ നമ്മളോട് പറഞ്ഞത് മാറ്റി പറയണം.
അതിപ്പോഴും എന്റെ കയ്യിലുണ്ട്, അതിന്റെ വോയിസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവള് പറഞ്ഞു ഓക്കെ പറഞ്ഞാൽ മതി, ഞാൻ താഴത്തേക്ക് ഇറങ്ങി വരാം, നമുക്ക് വീഡിയോ ചെയ്യാന്ന് പറഞ്ഞിട്ട് അവ- ആ, അവള് പറയിപ്പിച്ചിട്ട് എന്നെ പറ- അത് കണ്ടാൽ അറിയാം എല്ലാവരും ഞാൻ ആ, എന്റെ മനസ്സുകൊണ്ട് സന്തോ- സന്തോഷത്തോടെ എല്ലാവരും പറയുന്നത്.
ഇപ്പൊ എങ്ങനെയാണ് നിങ്ങളുടെ യാത്ര?
ഇപ്പൊ മാഷാ അല്ലാ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ആഷിക്ക് കുടുംബമില്ലേ?
ആ ഉണ്ട്, ഫാമിലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ അവരുടെ ഫാമിലിക്ക് ഇത് പ്രശ്നമല്ലേ?
ഫാമിലി രണ്ട് ഫാമിലിക്കും പ്രശ്നം തന്നെയായിരുന്നു. സ്റ്റിൽ ഇപ്പോഴും പ്രശ്നമായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഫാമിലിയിൽ ഇപ്പോൾ കുഴപ്പമില്ലാണ്ട് അങ്ങനെ ഉമ്മയൊക്കെ ഒന്ന് ഇതായി, പക്ഷെ ഇപ്പോഴും പ്രശ്നം തന്നെയാണത്.
അല്ല, ഞാൻ ആഷിയുടെ ഞാൻ ഇൻസ്റ്റയിലൊക്കെ നിങ്ങൾ നോക്കുമ്പം ആഷി ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു പുരുഷനായിട്ട് തന്നെ നിൽക്കുന്നു.
ഉം. അതെ.
ഒരു പൗരുഷത്തോളം പുരുഷൻ, വലിയ താടിയൊക്കെ വെച്ച്, അത് ഒരു വെല്ലുവിളിയല്ലേ ആഷിക്ക്?
ആ പിന്നെ ഒത്തിരി പേര് ഇപ്പോഴും പറയാറുണ്ട്, എന്തിനാണ് ജാസിന്റെ കൂടെ വീഡിയോ ചെയ്യുന്നത്, ഏഹ് ജാസിന്റെ കൂ- ഏഹ് ഇതാക്കി നിങ്ങളെ കല്യാണം എന്നാണ് ഇതാണ്. ഞങ്ങള് ഞങ്ങള് നല്ലൊരു സുഹൃത്ത് ബന്ധമായിട്ട് ഇപ്പോഴും മുന്നോട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ ആൾക്കാർ ആൾക്കാരെ വിചാരിക്കുന്നത് എന്താണ്, ഓക്കെ ഞങ്ങൾ വേറെ എന്തോ രീതിയിലുള്ള ബന്ധമാണ്, അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ ഇനി ക- ഭാവിയിൽ കല്യാണം കഴിക്കും, അല്ലെങ്കിൽ ഞങ്ങളൊരു ഗേ കപ്പിൾസ് ആയിട്ട് പോവാണ്, അങ്ങനെയൊക്കെയാണ് ആൾക്കാർ വിചാരിക്കുന്നത്.
അല്ല, നമുക്ക് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് വേണമല്ലോ, അല്ലേ?
അതെ, അത്രേ ഉള്ളൂ. ആ, ഇ- ഇ- ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല ആഷി ആഷി ഞാൻ തമ്മിൽ കല്യാണം കഴിക്കാൻ വേണ്ടി പോകും, അല്ലെങ്കിൽ ഞങ്ങൾ കല്യാണം കഴിക്കും ജീവിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ ഒരു ഗേ കപ്പിൾസ് ആയിട്ട് ജീവിക്കാൻ പോവാണ്, ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല.
ഇതെല്ലാം കമന്റുകളാണ് പറയുന്നത്.
കമന്റുകളാണ് ഇതൊക്കെ. ഞാൻ കമന്റുകളാണ് ഞങ്ങൾ ആ അതെ, അവർ ആ അവരാണ് പറയുന്നത് നിങ്ങൾ ഗേ ആണ്, നിങ്ങൾ ഗേ കപ്പിൾസ് ആണ്, നിങ്ങൾ ക്യൂട്ട് കപ്പിൾസ് ആണ്, നിങ്ങൾ ഗേ കപ്പിൾസ് ആണ്.
അവരെ നിശ്ചയിക്കുകയാണ്, അവര് നിശ്ചയിക്കുകയാണ് നമ്മുടെ കാര്യം. ഉം.
അവരാണ് കമന്റ്സ് എല്ലാം ഇടുന്നത്. ഞാൻ നമ്മൾ ഇതുവരെ പറയുമ്പോ പറഞ്ഞിട്ടൊന്നുമില്ല ഞാൻ ഇതാണ് ഇതാണ് അല്ലെങ്കിൽ അതാണ് ഇതാണ് ഒന്നും എവിടെയും പറഞ്ഞിട്ടില്ല.
ഇത് മൊത്തം തീരുമാനിക്കുന്ന, നമുക്ക് തീരുമാനിക്കാൻ സ്വാതന്ത്ര്യമില്ല.
അത് നോക്ക്, അങ്ങനെ ഒരു തീരുമാനിക്കാൻ അവർ തീരുമാ- ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് വേണ്ടി വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചു.
ഉം.
അങ്ങനെ
നമുക്കൊരു നൂറ് കമന്റിൽ നൂറ് കമന്റിൽ നമുക്ക് അനുകൂലമായിട്ട് എത്ര കമന്റ് കാണും
ഉം. ഉം. എനിക്ക് തോന്നുന്നു ഒരു നൂറ് കമന്റിൽ എനിക്ക് അനുകൂലമായിട്ട് എനിക്ക് തോന്നുന്നു ഒരു ആ, ഇരുപത് മുപ്പത് കമന്റ് ഉണ്ടാവുള്ളൂ, അത്രയേ ഉള്ളൂ.
ഉണ്ടാവുള്ളൂ?
ബാക്കിയുള്ള എല്ലാം നെഗറ്റീവ് കമന്റ്സുകളാണ്.
ഒരു സമയത്ത് ഇതൊന്നും വേണ്ട എന്ന് തീരുമാനിച്ചില്ലായിരുന്നു? എനിക്ക് വേണ്ട.
ആ തീരുമാനിച്ചു. ആ അതെനിക്ക് ഫസ്റ്റ് എനിക്ക് വ- ഒരു ഫസ്റ്റ് ഒരു വീഡിയോ ഭയങ്കര വൈറലായ സമയത്ത് എനിക്ക് ഭയങ്കര വീ- വീട്ടിൽ നിന്ന് ഭയങ്കര ചീത്ത കിട്ടും. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി ഇതൊന്നും വേണ്ട, എന്തിനാ വെറുതെ ആ, പറയിപ്പിക്കുന്നത്, നിർത്താമെന്ന് വിചാരിച്ച് നിർത്തിയതാ. ആ സമയത്ത് പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ വീണ്ടും ഇതിനോടൊരു ആഗ്രഹം, അഭിനയിക്കണം അല്ലെങ്കിൽ വീഡിയോ ചെയ്യണം അല്ലെങ്കിൽ ഒന്നും കൂടെ ഒക്കെ ഒന്ന് ഇതാക്കാം എന്ന രീതിയിലാണ് പിന്നെയും ഫ്രണ്ട്സ് എല്ലാം കൂടി നീ ചെയ്തോ ചെയ്തോ അങ്ങനെ വീണ്ടും തുടങ്ങിയത്.
ഏറ്റവും അടുത്ത ഫ്രണ്ട് എന്ന് പറയാൻ ഒരാളുടെ പേര് പറഞ്ഞാൽ ആരെ പറയാൻ പറ്റും?
ഏറ്റവും അടുത്ത ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ട് ഫ്രണ്ട്സാണ് ഏറ്റവും അടുത്തത്, കേക്കി ആൻഡ് ശ്രുതി.
ഉം, ഉം.
അവരാണ് എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ട് എനിക്ക് എൻ്റെ കൂടെ ഉള്ളത്.
ഇവരെങ്ങനെയാണ് ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായപ്പോ?
ആഹ് രണ്ടുപേരും എൻ- എൻ്റെ ലൈഫിൽ നിന്ന് എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ നിന്നിട്ടാണ് അവർ എന്നോട് സംസാരിച്ചത്.
ഉം.
നീ എന്നോട് പറഞ്ഞു, നീ ഓക്കെ ആണെങ്കിൽ മാത്രം ചെയ്യ്, അതല്ലാന്നുണ്ടെങ്കിൽ വിട്, കുഴപ്പമില്ല എന്ന രീതിയിൽ തന്നെ സംസാരിച്ചത്. പിന്നെ
ഇത് ഇങ്ങനെ ഈ പ്രശ്നങ്ങളുണ്ടാകും, പോലീസ് കേസൊക്കെ വരുമെന്നൊക്കെ ചിന്തിച്ചില്ലേ?
എനിക്ക് എന്താണ് അപ്പോൾ എനിക്ക് അതിനെ കുറിച്ചൊക്കെ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം എനിക്ക് എൻ്റെ ലൈഫ് ബ്രേക്ക് ബ്രേക്ക് ആയി. ഇനി എൻ്റെ ലൈഫ് മുന്നോട്ട് ഞാൻ എന്താ, ഞാൻ വെറും ഒരു ഞാൻ ഒരു ചോദ്യം ചിഹ്നം പോലെ നിൽക്കുകയായിരുന്നു. എനിക്ക് എന്താണ് what is next എന്ന രീതിയിൽ നിൽക്കുകയായിരുന്നു ഞാൻ. കാരണം ഞാൻ അത്രയും വിശ്വസിച്ചൊരു വ്യക്തി ഒരു ഭാഗത്ത്, അത്രയും എൻ്റെ കൂടെ ലൈഫ് ലോങ് ഉണ്ടാവും എന്ന് എൻ്റെ ജേണിയിൽ എൻ്റെ ഒരു പാർട്ട്ണറായിട്ട് എൻ്റെ എല്ലാ വിഷമത്തിലും എൻ്റെ എല്ലാ പ്രതിസന്ധിയിലും എൻ്റെ എല്ലാ ബിസിനസ്സിലും കാര്യങ്ങളൊക്കെ ഒരു പാർട്ട്ണർ പോലെ എൻ്റെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞൊരു വ്യക്തി മറ്റൊരു ഒരു ഭാഗത്ത് ഞാനിങ്ങനെ സെന്ററിൽ തരിച്ച് നിൽക്കുകയായിരുന്നു ആ സമയത്ത്. എനിക്ക് ഒന്നിനെ കുറിച്ചൊരു ഒരു ഓർമ്മയേ ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ ഡയറക്റ്റ് അവിടെ ഫ്ലാറ്റിലേക്ക് കയറി ചെല്ലാൻ പറ്റുമോ എനിക്ക്? ഇത് പോലീസ് അവള് പ്രശ്നം ആക്കിയ പ്രശ്നമല്ലേ. പക്ഷെ അതൊന്നും ആ ഒരു മൈൻഡ് ചിന്തിക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല എനിക്ക്.
പിന്നീട് socialmedia യിൽ ഇതിനെക്കുറിച്ച് പറയുന്നു, അടി കിട്ടിയത് കാണിക്കുന്നു.
ഉം
ഇത് രാജ്യം വേറെയാണ്, കേരളമല്ല.
അതിനെ കുറിച്ചൊന്നൊരു സത്യം പറഞ്ഞൊരു ബോധേ ഉണ്ടായിരുന്നില്ല എനിക്ക്. കാരണം എന്താണ് വരാൻ പോകുന്നത്. പിന്നെ കുറെ ആൾക്കാരൊക്കെ വിചാരിച്ചത് ഞങ്ങൾ ചുമ്മാ ഒരു ഡ്രാമ പോലെ ചെയ്താണോ, ഹൈപ്പിന് വേണ്ടി ചെയ്താണോ, അല്ലെങ്കിൽ കുറച്ച് കൂടെ ഫേമസ് ആവാൻ വേണ്ടി ചെയ്തതാണോ, അങ്ങനെ കുറെ ആൾക്കാർ അങ്ങനെ പറഞ്ഞ് നടന്നിട്ടുണ്ടായിരുന്നു.
ഇത് നടന്നത് സത്യമാണ്, നടന്നത് സത്യമാണ്.
അതെ അതെ, നടന്ന സത്യമാണ്, സത്യമാണ്.
ആ സത്യം നമ്മൾ
കാരണം ആ ആ ഒരു പെൺകുട്ടി അത്രയും മോശപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. അത് അവനക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കുറച്ച് വൈകി.
ആ പെൺകുട്ടി ഇപ്പോഴും ഉണ്ടോ അവിടെ?
ആ ഉണ്ടാവാൻ തോന്നുന്നു. പക്ഷെ ആള് ഇപ്പൊ ഒന്നും ഒന്നും പറഞ്ഞൊന്നും കേൾക്കുന്നില്ല. ആളുണ്ട്, ഉണ്ടാവും ദുബായിൽ.
ഇപ്പം ഒരു കണക്ഷനും ഇല്ല, ആഷിയായിട്ടും കണക്ഷനും ഇല്ല.
ഏയ് ഒരു കണക്ഷനും ഇല്ല. ഏയ് ഇല്ല ഇല്ല ഇല്ല.
ആഷിയ ഇപ്പം ഡെയിലി കാണാറുണ്ടോ?
ഞാനോ? ആ ഉണ്ട്.
നിങ്ങൾ ഒരുമിച്ച് തന്നെയാണ് താമസം?
ആ ഒരുമിച്ച് തന്നെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞാനും ആഷും ആഷിയുടെ ഫ്രണ്ടും ഞങ്ങൾ മൂന്നാൾ ഒരുമിച്ച് താമസിക്കുന്നത്.
ആഷിൻ്റെ ഫ്രണ്ട് എന്ന് പറയുമ്പോൾ
ആഷിയുടെ കളി കൂടെ ഒരുമിച്ചുള്ള ഫ്രണ്ട്, അതായത് നാട്ടിലെ ഉള്ള കളിക്കൂട്ടുകാരനാണ്. ഞങ്ങൾ മൂന്നാളും കൂടിയാണ് ഷോപ്പും കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
ഷോപ്പ് നിങ്ങളാണ് നടത്തുന്നത്.
ആ അതെ അതെ.
ഷോപ്പ് നമ്മുടെ സ്വന്തമല്ലേ?
അപ്പോ ആ ഞങ്ങൾ ഉണ്ടാവും, ഞങ്ങൾ ഫുൾ ടൈം എന്താണ് വീഡിയോസ് കാര്യങ്ങളും എല്ലാം ആയിട്ട് ഷോപ്പിൽ ഉണ്ടാവും. കാരണം നമുക്ക് ആ വീഡിയോസ്.
അപ്പൊ ആഷിന് വേറെ ജോലിയില്ലേ?
ആഷിക്കോ? ഇല്ല ഇല്ല, ഇത് തന്നെ ഇപ്പൊ ജോലി.
ഏത്?
വീഡിയോ ചെയ്യുന്ന ഷോപ്പില് അവന്റെ അക്കൗണ്ടിൽ അവൻ വീഡിയോ ചെയ്യുന്നുണ്ട്, എൻ്റെ അക്കൗണ്ടിൽ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. പിന്നെ
അപ്പൊ ആഷിന് പൈസ കൊടുക്കുമോ?
ആർക്ക്? ആഷിക്കോ?
ആഷിന് എന്തെങ്കിലും പൈസ കൊടുക്കാറുണ്ടോ?
അല്ല, അങ്ങനെ ക്യാഷ് ആയിട്ടല്ല, അവനും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ബിസിനസ് ആണല്ലോ. അവനും കൂടി ഒരു പാർട്ണർഷിപ്പ് എന്ന രീതിയിലുള്ള ബിസിനസ് ആണല്ലോ.
ഏത് ഈ പെർഫ്യൂം ഷോപ്പ് അല്ല?
അപ്പൊ ആ ഉണ്ട് ഉണ്ട്.
ഇപ്പൊ ഒരു ചതിവ് കിട്ടിയപ്പോ
ചതി കിട്ടിയപ്പോ എനിക്ക് എനിക്ക് ആ ആ ഒരു വ്യക്തിനോട് മാത്രമേ ദേഷ്യം ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ എൻ്റെ ലൈ അത്രയും സ്മൂത്തായിട്ട് പോയി പോയിക്കൊണ്ടിരുന്ന എൻ്റെ ലൈഫ് അങ്ങ് ട്വിസ്റ്റ് ചെയ്തിട്ട് അങ്ങ് ഇപ്പോഴും ഇടക്ക് ചെറിയ ചെറിയ ഒരു ഒരു കല്ല് കടിക്കാന്ന് പറയില്ലേ, കീക്കി എല്ലാ പ്രശ്നത്തിനും എൻ്റെ കൂടെ നിന്ന് എന്നോട് അത് വേ വേണ്ട ഭയങ്കര അഡ്വൈസ് തരും അവള്.
ജീവിതം.